എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോയിൽ ഫിലിപ്പീൻസിനെ കുറിച്ച് നോക്കാം. 7107 ദ്വീപുകൾ ചേർന്ന ഒറ്റ രാജ്യം, അതാണ് ഫിലിപ്പൈൻസ്. ഇത്രയുമധികം ദ്വീപുകൾ ചേർന്ന ഫിലിപ്പൈൻസ് ദ്വീപ സമൂഹത്തിൽ ജനവാസം 700 എണ്ണത്തിൽ മാത്രമേയുള്ളൂ. ലോകം ചുറ്റി സഞ്ചരിച്ച ആദ്യ മനുഷ്യനെന്ന് കരുതപ്പെടുന്ന പോർച്ചുഗീസ് നാവികൻ മെഗല്ലൻ തന്റെ മഹായാത്ര പൂർത്തിയാക്കും മുൻപ് ജീവൻ വെടിഞ്ഞത് ഫിലിപ്പൈൻസിൽ വച്ചാണ്. ആ മരണവും യാത്രയും ഫിലിപ്പൈൻസിനെ 4 നൂറ്റാണ്ട് നീണ്ട കോളനി വാഴ്ചയിലേക്ക് തള്ളിയിട്ടു. ആ അധിനിവേശ ചരിത്രമാണ് ഫിലിപ്പൈൻസിനെ ഏഷ്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യവും ഏറ്റവും പാശ്ചാത്യവൽകൃത രാജ്യവുമാക്കിയത്. പോർച്ചുഗൽക്കാരനായ മെഗല്ലൻ സ്പെയിൻ രാജാവിനു വേണ്ടിയാണ് ആ യാത്ര നടത്തിയിരുന്നത്. അങ്ങനെ ഫിലിപ്പൈൻസ് സ്പെയിനിന്റെ കോളനിയായി. 3.5 നൂറ്റാണ്ട് കഴിഞ്ഞ് സ്പെയിൻ ഒഴിഞ്ഞപ്പോൾ അമേരിക്ക രംഗത്തെത്തി. ആ 4 നൂറ്റാണ്ടുകൾ ഫിലിപ്പൈൻസിനെ സാംസ്കാരികമായും സാമൂഹികമായും പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട രാജ്യമാക്കി മാറ്റി. സ്പാനിഷ് രാജാവായ ഫിലിപ്പ് രണ്ടാമന്റെ പേര് രാജ്യത്തിന്റെ പേരായി മാറുകയും ചെയ്തു. ആദിമ മനുഷ്യൻ ജീവിച്ച ഇടങ്ങളിലൊന്നാണ് ഫിലിപ്പൈൻസ്. പലാവൻ ദ്വീപിലെ താബോൺ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ ഫോസിലുകൾ 50,000 വർഷം മുൻപ് ജീവിച്ചിരുന്ന ആ നരജാതിയുടെ കഥ വ്യക്തമാക്കുന്നു. താബോൺ മനുഷ്യൻ എന്നാണ് നരവംശശാസ്ത്രം ആ ജനുസിനെ വിളിച്ചിരുന്നത്. മെഗല്ലന്റെ വരവിനു ശേഷം യൂറോപ്യന്മാർ രേഖപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്ത ചരിത്രത്തിന്റെ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങുന്നതാണ് ഫിലിപ്പൈൻസിന്റെ യഥാർത്ഥ ചരിത്രം. അവസാനത്തെ ഹിമയുഗ കാലത്താവണം നെഗ്രിറ്റോ വംശജരായ മനുഷ്യർ ഇവിടേക്ക് കടന്നു വന്നത്. ഇരുമ്പ് യുഗത്തിൽ തെക്കൻ ചൈനയിൽ നിന്നും തായ്വാനിൽ നിന്നുമുള്ളവർ ഫിലിപ്പൈൻസ് ദ്വീപുകളിലേക്ക് ചേക്കേറി. ചിതറിക്കിടക്കുന്ന ദ്വീപുകളായതിനാൽ ഒറ്റ രാജ്യവും ഒറ്റ ജനതയുമെന്ന ബോധം പുരാതന കാലത്തുണ്ടായിരുന്നില്ല. യൂറോപ്യന്മാരുടെ വരവോടെ പൊതു സ്വഭാവമുള്ള രാഷ്ട്രഘടന ആവിർഭവിച്ചു. ദാത്തു എന്ന മൂപ്പന്റെ കീഴിലുള്ള ബരാങ്കെ എന്ന കുടിപ്പാർപ്പുകളുടെ സമൂഹമായാണ് ദ്വീപുകളിലെ ജനസമൂഹങ്ങൾ വികസിച്ചത്. 16-ാം നൂറ്റാണ്ടിൽ സ്പാനിഷ് അധിനിവേശകർ എത്തുമ്പോൾ ഫിലിപ്പൈൻസിലുണ്ടായിരുന്ന 5 ലക്ഷത്തോളം ജനങ്ങൾ ബരാങ്കെ കുടിപ്പാർപ്പുകളിലാണ് കഴിഞ്ഞിരുന്നത്. മുസ്ലിങ്ങളും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. സജീവ അഗ്നിപർവ്വതങ്ങൾ നിറഞ്ഞ പശ്ചിമ പസഫിക് ആർക്ക് സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഫിലിപ്പൈൻസ് ദ്വീപുകൾ. ഒട്ടേറെ അഗ്നിപർവ്വതങ്ങളും മലകളും മഴക്കാടുകളും ദ്വീപുകളിലുണ്ട്. മിൻഡാനോവോയിലെ മൗണ്ട് ആപ്പോയാണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടി.
പിനാതുബോ, മേയോൺ, താൽ തുടങ്ങിയവയാണ് പ്രധാന അഗ്നിപർവ്വതങ്ങൾ. 1991-ലാണ് പിനാത്തുബോ അവസാനമായി പൊട്ടിത്തെറിച്ചത്. മരിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതമാണ് ലുസോണിലെ താൽ. ലുസോൺ ദ്വീപിന്റെ വടക്കു പടിഞ്ഞാറുള്ള സിയാറ മാദ്രയിലാണ് ഫിലിപ്പീൻസിലെ ഏറ്റവും നീളമുള്ള പർവ്വതനിര. ഫിലിപ്പീൻസിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായവുമായി കാണും വരെ ഗുഡ് ബൈ.